ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു തമിഴ് പടം റെക്കമെൻഡ് ചെയ്യുവാണ്. പടം സമുദ്രക്കനി ഡയറക്റ്റ് ചെയ്ത 2020-ലെ നാടോടികൾ 2 എന്ന് പറയുന്ന സിനിമ. ഇത് ജാതി സംബന്ധമായ ചില വിഷയങ്ങളെ പ്രതിപാദിക്കുന്ന സിനിമയാണ്. കൂടാതെ ഇതിനകത്തും മറ്റൊരു പ്രമേയം കൂടി ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നിങ്ങൾ കണ്ട് തന്നെ അറിയുക. സൂപ്പർ സ്റ്റാർ ശശികുമാറാണ് ഇതിലെ ലീഡ് റോൾ ചെയ്തിരിക്കുന്നത്. കൂടാതെ അഞ്ജലി, അതുല്യ രവി, MS ഭാസ്കർ, ഭരണി, നമോ നാരായണൻ, ജ്ഞാനസംബന്ധം, സൂപ്പർ സുബ്ബരായൻ എന്നിവരും ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ശ്രീരഞ്ജിനിയും ഈ പടത്തിലുണ്ട്. അപ്പം നല്ലൊരു പടമാണ്. ഇതിലെ മ്യൂസിക് ജസ്റ്റിൻ പ്രഭാകരനാണ്. ഇതിന്റെ IMDb rating 5.2. ശശികുമാറിന്റെ നല്ല സിനിമകൾ എന്ന പോലെ തന്നെ ഇതും മികച്ചൊരു സിനിമയാണ്. ഇതിന്റെ പേര് നാടോടികൾ 2, തമിഴ് സിനിമ. നല്ല അടിപൊളി പടം, കണ്ടിരിക്കാം. അപ്പോൾ സമുദായ നേതാക്കൾ ജാതിയുടെയും സമുദായത്തിന്റെയും പേര് പറഞ്ഞ് നമ്മളെ വിറ്റ് കാശുണ്ടാക്കുന്ന സമുദായ നേതാക്കളുടെ കൂടി കഥ പറയുന്ന ഒരു പടമാണിത്. അപ്പോൾ നല്ലൊരു മൂവിയാണ്, ബോറടിയില്ലാതെ കണ്ടിരിക്കാം. എനിക്ക് പടം പേഴ്സണലി ഇഷ്ടപ്പെട്ടു. നല്ല പാട്ടുകളുമുണ്ട്. അപ്പോൾ ഒന്ന് കാണുക. യൂട്യൂബിലും മറ്റ് സൈറ്റിലൊക്കെ പടം ലഭ്യമാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കുക. ബോറടിയില്ലാതെ കണ്ടിരിക്കാം. നല്ല പടം. പടത്തിന്റെ പേരൊന്നുകൂടി പറയാം, നാടോടികൾ 2 എന്നാണ് പടത്തിന്റെ പേര്. Okay, bye.